പല കാര്യങ്ങൾ മാറി മാറി ചെയ്തിട്ടും ജീവിതത്തിൽ മുന്നേറുവാൻ കഴിയാതെ, സന്തോഷം അനുഭവിക്കുവാൻ കഴിയാതെ, വിജയിക്കുവാൻ കഴിയാതെ, പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പല കാര്യങ്ങളും ലഭിക്കാതെ വരുന്ന ഒരവസ്ഥയാണ് നിങ്ങളുടെ ജീവിതത്തിലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്ന യേശുവിന് നിങ്ങളോട് ചിലത് സംസാരിക്കുവാനുണ്ട്. എല്ലാറ്റിനോടും ഒരു മടുപ്പ്, അല്ല എങ്കിൽ ഇനി എനിക്ക് ചെയ്യാനൊന്നുമില്ല എന്ന് പറഞ്ഞ് പിന്മാറുന്ന അവസ്ഥയിലാണ് നിങ്ങളെങ്കിൽ പ്രിയ സ്നേഹിത, നിങ്ങളോട് ദൈവത്തിന് ചിലത് സംസാരിക്കുവാനുണ്ട്. ലോകത്തിലെ പലരും നമ്മളുടെ അടുത്തു വരുന്നത് നമ്മളിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടാണ്. അഖില ചരാചരങ്ങളെ ഒറ്റ വാക്കിലുളവാക്കിയ ദൈവം നമ്മുടെ അടുക്കിലേക്ക് അടുത്തു വരുന്നത് നമ്മിൽ നിന്ന് ഒരു നന്മ പ്രതീക്ഷിച്ചുകൊണ്ടല്ല, മറിച്ച് നമ്മോടുള്ള യഥാർത്ഥമായ സ്നേഹം കൊണ്ടാ. ദൈവം നമ്മോടൊപ്പം വസിക്കുവാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പല കാര്യങ്ങളും നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റും. അശുദ്ധമായ ഒന്നിനും വിശുദ്ധനായ ദൈവത്തിന്റെ മുമ്പാകെ നിൽക്കുവാൻ കഴിയുകയില്ല എന്നുള്ളത് കൊണ്ട് പലപ്പോഴും ഈ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാൻ മാനവ ജാതിക്ക് കഴിയാറില്ല. ഇവിടെയാണ് നമ്മുടെ പാപപരിഹാരത്തിനായി കാൽവറി ക്രൂശിൽ യാഗമായി തീർന്ന യേശു ക്രിസ്തുവിന്റെ രക്തം നമ്മുടെ സകല പാപത്തെയും കഴുകി ദൈവത്തോട് നമ്മെ അടുപ്പിക്കുന്ന ഭാഗം. ഇങ്ങനെ ദൈവത്തിൽ നിന്ന് അകലെയായിരുന്ന നമ്മെ ദൈവത്തോട് അടുപ്പിക്കുവാനാണ് കാൽവറി ക്രൂശിൽ ദൈവപുത്രൻ യാഗമായി തീർന്നത്. പാപമില്ലാത്തവൻ പാപികളായ നമുക്ക് വേണ്ടി യാഗമായി തീർന്നു എന്ന് വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിക്കും യേശുക്രിസ്തുവിലൂടെയുള്ള പാപക്ഷമ അനുഭവിക്കുവാൻ കഴിയും. പലപ്പോഴും നാം പല കാര്യങ്ങളും ചെയ്ത് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ദൈവം നമ്മോട് സംസാരിക്കുന്നത് നമുക്ക് വേണ്ടി യാഗമായി തീർന്ന യേശുവിൽ നാം വിശ്വസിക്കുന്നെങ്കിൽ അതിലൂടെ നമുക്ക് ദൈവത്തോട് അടുക്കുവാൻ കഴിയും. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന നന്മ അനുഭവിക്കുവാൻ കഴിയും. എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദര സഹോദരി, പ്രിയ മാതാവേ, പ്രിയ പിതാവേ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ദേശത്ത് നിങ്ങളൊരു അനുഗ്രഹമാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവശബ്ദം കേട്ട് നാം മുന്നേറുവാൻ തയ്യാറാണെങ്കിൽ പ്രിയ ദൈവപൈതലെ, ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിക്കുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. ദൈവശബ്ദം കേട്ടാണ് നിങ്ങൾ ചുവടുകൾ മുന്നോട്ട് വെക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ദുഃഖിക്കേണ്ടതായി വരികയില്ല. കാരണം ജയവീരനായ ദൈവം കൂടെയുണ്ട് എങ്കിൽ ദൈവിക നന്മകൾ പ്രിയ ദൈവപൈതലെ നിങ്ങൾ അനുഭവിക്കും. ആ ദൈവിക നന്മകൾ അനുഭവിക്കുവാൻ സാഹചര്യങ്ങൾ തടസ്സമല്ല, നിയമങ്ങൾ തടസ്സമാകുകയില്ല, അധികാരികൾക്ക് അത് തടയുവാൻ കഴിയുകയില്ല. രാജാതിരാജാവും കർത്താതി കർത്താവുമായ യേശു നിങ്ങളോട് കൂടെയുണ്ട് എങ്കിൽ ഒരു ശക്തിക്കും നിങ്ങളെ തടയുവാൻ കഴിയുകയില്ല, നിങ്ങളുടെ നന്മയെ തടയുവാൻ കഴിയുകയില്ല. യേശുവിന്റെ പ്രകാശം നിങ്ങളിലൂടെ പുറത്തു വരുന്നുവെങ്കിൽ നിങ്ങളായിരിക്കുന്ന ഇടത്ത്, നിങ്ങൾ പോകുന്ന ഇടങ്ങളിൽ ഇരുട്ടിന് നിൽക്കുവാൻ കഴിയുകയില്ല. ജീവിക്കുന്ന ദൈവത്തിന്റെ സാക്ഷ്യമായി, ജീവിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യമായി നിങ്ങൾ മാറ്റപ്പെടും.
ജീവിതത്തിൽ മടുപ്പ് കടന്നു വരുന്നുവെങ്കിൽ നാം ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. കാരണം സദൃശ്യവാക്യങ്ങൾ പതിനാലാം അധ്യായം പതിനാലാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: ഹൃദയത്തിൽ വിശ്വാസത്യാഗമുള്ളവന് തന്റെ നടപ്പിൽ മടുപ്പ് വരും, നല്ല മനുഷ്യനോ തന്റെ പ്രവൃത്തിയാൽ തന്നെ തൃപ്തി വരും. മടുപ്പ് ഹൃദയത്തിൽ കടന്നു വരുവാനുള്ള പ്രധാന കാരണം ആണ് ദൈവവചനം ഇവിടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. സ്വപുത്രനെ ആദരിക്കാതെ കാൽവറി ക്രൂശിൽ ദൈവസ്നേഹം വരച്ചു കാണിച്ചു എങ്കിൽ പ്രിയ ദൈവത്തിലെ, നമ്മുടെ ആവശ്യ മേഖലകളിൽ, നമ്മുടെ ആവശ്യഘട്ടങ്ങളിൽ നമ്മെ തനിച്ചാക്കാതെ ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് പറയുന്ന ആ ദൈവ സാന്നിധ്യം ഈ ദിവസങ്ങളിൽ നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനുള്ളത്, ഈ ജീവിക്കുന്ന, പ്രവർത്തിക്കുന്ന, സ്നേഹിക്കുന്ന, കരുതുന്ന യേശുവിൽ നിങ്ങൾ വിശ്വസിക്കുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ യേശുവിന്റെ പ്രവൃത്തി വെളിപ്പെടുക തന്നെ ചെയ്യും. മടുത്തു പോകാതെ, മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ വെക്കാതെ ദൈവവചനം പറയുന്നതിൽ ശ്രദ്ധ വെക്കുവാൻ നാം തയ്യാറാണെങ്കിൽ, ദൈവം പറയുന്ന വാക്കുകളിൽ ശ്രദ്ധിക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, ദൈവവചനത്തിന് മാറ്റം വരികയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും. ദേശം അത്ഭുതം കൂറുമാറ്, ഇതെങ്ങനെ സംഭവിച്ചു? മനുഷ്യരുടെ കണ്ണാൽ അസാധ്യം, എന്നാൽ ദൈവത്താൽ സകലവും സാധ്യമെന്ന് നിങ്ങളായിരിക്കുന്ന ദേശം മനസ്സിലാകത്തക്ക വിധത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി വിശ്വസിക്കുന്ന നിങ്ങളിൽ വെളിപ്പെടുത്തുവാൻ അവൻ മതിയായവനാ. യേശുവേ, എന്റെ ജീവിതത്തിന്റെ നിയന്ത്രണം അങ്ങേറ്റെടുക്കണമേ, എന്റെ ജീവിതത്തിൽ അങ്ങ് കടന്നു വരണമേ, പരിശുദ്ധാത്മാവേ എന്നെ വഴി നടത്തണമേ എന്ന് നിങ്ങൾ പറയുവാൻ തയ്യാറാണെങ്കിൽ ദൈവിക പദ്ധതി നിങ്ങളുടെ ജീവിതത്തിൽ തുടങ്ങുകയായി. ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. വാനത്തിനും ഭൂമിക്കും മാറ്റം വന്നാലും ഒരിക്കലും മാറ്റം വരാത്തതും വരുത്തുവാൻ കഴിയാത്തതുമായ ജീവിക്കുന്ന ദൈവത്തിന്റെ വചനത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ ദൈവവചനത്തിന്റെ നിവർത്തീകരണം നിങ്ങളിലൂടെ ഈ ദിവസങ്ങളിൽ നിവർത്തിയാകുവാൻ പോകുകയാണ്. കൂടെ നിൽക്കുന്നവർ അവരുടെ അഭിപ്രായം പറഞ്ഞോട്ടെ, അത് ദയവ് ചെയ്ത് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരല്ലേ. അവരവരുടെ എക്സ്പീരിയൻസ് ആയിരിക്കും പറയുന്നത്, ഒരു പോസിബിലിറ്റിയും ഇല്ല എന്നായിരിക്കും അവർ പറയുന്നത്. എന്നാൽ എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്, യേശുവിന്റെ അടുക്കൽ നിങ്ങൾ കടന്നു വരുന്നെങ്കിൽ ദൈവം നിങ്ങൾക്കായി വഴി തുറക്കുന്നവനാ. അതായത് നമ്മുടെ ജീവിതത്തിൽ മടുപ്പ് കടന്നു വരുന്നുവെങ്കിൽ നമ്മുടെ ഹൃദയത്തിലുള്ള വിശ്വാസത്തിന് കുറവ് സംഭവിച്ചിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഒരു ശിശുവിനെ പോലെ ദൈവം പറഞ്ഞ കാര്യങ്ങളിൽ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ, അബ്രഹാമിനെ പോലെ ദൈവം പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവിക നന്മകൾ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുവാൻ പോകുകയാണ്. എല്ലാ മേഖലകളിലും യേശുവിന്റെ സാന്നിധ്യം നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. രാജാതി രാജാവിന്റെ, കർത്താതി കർത്താവിന്റെ സാന്നിധ്യം നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ കരുതുന്ന നമുക്കായി കാത്തിരിക്കുന്ന ആ യേശുവിന്റെ അടുക്കലേക്ക് നാം വീണ്ടും അടുത്തു ചെല്ലണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം അതിനായി കാത്തിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ മടുപ്പ് കടന്നു വരുമ്പോൾ നമ്മുടെ പൂർവ്വപിതാക്കന്മാരെ നടത്തിയ ദൈവത്തെ നാം ഒന്ന് ഓർക്കണം. കഴിഞ്ഞ കാലങ്ങളിൽ നാം പ്രാർത്ഥിച്ച വിഷയങ്ങളുടെ നടുവിൽ ഇറങ്ങി വന്ന് പ്രവർത്തിച്ച ദൈവത്തെ നാം ഒന്ന് ഓർക്കണം. സിംഹക്കുഴിയിലും പൊട്ടക്കിണറ്റിലും ദൈവത്തിന്റെ കരുതലും ദൈവിക നന്മയും അനുഭവിക്കുവാനാ പ്രിയ ദൈവപൈതലേ ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന എല്ലാറ്റിനെയും നിങ്ങൾക്ക് അനുകൂലമാക്കുവാൻ, നന്മയ്ക്കാക്കി മാറ്റുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവമുള്ളത് കൊണ്ട് ഭാരപ്പെടരുത്, വിഷമിക്കരുത്. നിങ്ങൾക്കായി കരുതുന്നവൻ, നിങ്ങൾക്കായി പ്രവർത്തിക്കുന്നവൻ അവൻ കൂടെയുണ്ട്. നിങ്ങളെ ഒരു നാളും അവൻ കൈവിടുകയില്ല, ഒരു നാളും ഉപേക്ഷിക്കുകയുമില്ല. ഇന്ന് ഹൃദയത്തിലേക്ക് പിശാച് കൊണ്ടുവന്നിടുന്ന എല്ലാ മടുപ്പുകളും എടുത്ത് പുറത്തു കളയണം. ഒരു സാധ്യതയുമില്ലാത്ത ചെങ്കടലിലും വഴി തുറപ്പാൻ അവൻ ശക്തനാണെന്ന് മറന്നുപോകരുത്. ദേശം മുഴുവനും ക്ഷാമത്താൽ കഷ്ടപ്പെടുമ്പോഴും ദൈവത്തെ വിളിക്കുന്ന ദൈവ പൈതലിന് ദൈവിക പ്രൊവിഷൻ ഒരുക്കുന്നവനാണ് നമ്മുടെ ജീവിക്കുന്ന ദൈവമെന്ന് മറന്നുപോകരുത്. യഥാർത്ഥമായി ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ തൃക്കരത്തിൽ നിങ്ങളെ കൊടുക്കുന്നെങ്കിൽ തീർച്ചയായും ദൈവിക നന്മ നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ദൈവിക പ്രൊവിഷൻ നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. എത്ര വലിയ ഭാരവും പ്രയാസവും നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും, മറ്റെല്ലാവരും നമ്മെ ഉപേക്ഷിച്ചു പോയാലും നമ്മെ ഉപേക്ഷിച്ചു പോകാത്ത ഒരു നാഥനുണ്ട്. നമുക്കായി പ്രവർത്തിക്കുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട്. ഈ ദൈവത്തെ ഒന്ന് അനുഭവിച്ചറിയുവാൻ, ഒന്ന് രുചിച്ചറിയുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. യേശു അപ്പച്ച, അങ്ങന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് എൻ്റെ ജീവിതത്തിന്റെ നിയന്ത്രണം അങ്ങേറ്റെടുക്കണമെന്ന് നിങ്ങൾ പറയുവാൻ തയ്യാറാണെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ തുടങ്ങുകയായി. ഈ ദിവസങ്ങളിൽ ഒരു സാധ്യതയുമില്ല എന്ന് എല്ലാവരും വിധിച്ചെടുത്തു തന്നെ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളിലൂടെ ചെയ്തെടുക്കുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ദേശത്ത് ഒരു അനുഗ്രഹമാകും. ഹൃദയത്തിലെ മടുപ്പുകൾ, ഹൃദയത്തിലെ ഭാരങ്ങൾ, ഹൃദയത്തിലെ വിഷമങ്ങൾ എന്തുമാകട്ടെ, ഇന്ന് യേശുവിൻ്റെ കരത്തിലേക്ക് ഒന്ന് നിങ്ങൾ കൊടുക്കുക. എന്നിട്ട് ദൈവിക നന്മകൾ ദൈവത്തിൽ നിന്ന് നമുക്ക് സ്വീകരിക്കാം. ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരുന്നു. ഒരു സാധ്യതയുമില്ലാത്ത അവസ്ഥകളുടെ നടുവിലും പ്രവർത്തിക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ ദൈവജനം അനുഭവിക്കട്ടെ. ഈ ജീവിക്കുന്ന യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം ഒന്നും കൂടി ഉറപ്പിക്കുന്ന രീതിയിൽ ദൈവത്തിന്റെ പ്രവൃത്തി ഈ വിശ്വസിക്കുന്ന ദൈവജനത്തിൽ വെളിപ്പെടട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകല നസ്രേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. യേശുവിന്റെ പ്രവൃത്തി നിങ്ങളിലൂടെ വെളിപ്പെടുത്തുവാൻ അവൻ ആഗ്രഹിക്കുന്നു. യേശുവിന്റെ പ്രവൃത്തി നിങ്ങളിലൂടെ നിങ്ങളായിരിക്കുന്ന പട്ടണം, ദേശം കാണട്ടെ. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.